Welcome back to Overthinker Piscean's YouTube channel. ഇന്ന് ഞാൻ ട്രിവാൻഡ്രത്തിലെ ഒരു പോപ്പുലർ മാർക്കറ്റിലേക്കാണ് വന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ കൂടെയുള്ളത് ഗ്രീഷ്മ ചേച്ചി. ചേച്ചി എൻ്റെ ഫ്ലാറ്റ് മേറ്റ് ആണ്. ഞങ്ങൾ ഒരേ ഫ്ലാറ്റിലെ അടുത്തടുത്ത ടവേഴ്സിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ചാല മാർക്കറ്റ് എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നത്. ചേച്ചിക്ക് എന്തൊക്കെയാണ് മേടിക്കണ്ടേ? എന്തെങ്കിലും പ്രിഫറൻസ് ഉണ്ടോ, അതോ കാണുന്നത് കണ്ടിട്ട് മേടിക്കാന്നാണോ?
നിന്റെ കൂടെ തിണ്ടി തിരിയാൻ പോവാ.
ഓ അതെ, തിണ്ടിയാന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പയ്യെ ഒരു 8 മണി 9 മണിയോടെ വീട്ടിൽ കയറണം എന്നാണ് മൈൻഡ്. അപ്പോൾ ഇനി നമുക്ക് പയ്യെ പയ്യെ ഇതിനകത്ത് എനിക്ക് മേടിക്കേണ്ട സാധനങ്ങളൊക്കെ ഞാൻ കുറച്ച് കുറച്ചായിട്ട് കാണിച്ചു തരാം. ഇനി ആവശ്യമുള്ളത് തപ്പി കണ്ടുപിടിക്കണം, അതൊരു ടാസ്ക്കാണ്. ഞാൻ ചാല മാർക്കറ്റോടെ കാണിച്ചു തരാം. മാർക്കറ്റ് എപ്പോഴും ബിസി ആയിരിക്കും. പിന്നെ ഇവിടെ ഓണം, ദീപാവലി, ക്രിസ്മസ് സമയത്തൊക്കെ വരുവാണെങ്കിൽ ഇതിൻ്റെ ഇരട്ടിക്കിരട്ടി ആളുകളും തിരക്കുമായിരിക്കും. അതാണ് ഈ മാർക്കറ്റിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ ഹിസ്റ്ററി എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, പക്ഷേ ഈ വീഡിയോ അപ്പ് ചെയ്യുമ്പം ഉറപ്പായിട്ട് ഞാൻ ഹിസ്റ്ററി കൂടെ പറയും.
അപ്പോൾ ഇതാണ് കഥ. 18-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലാണ് ഇങ്ങനെ ഒരു മാർക്കറ്റ്, അത് ട്രിവാൻഡ്രത്തെ ഏറ്റവും വലുതും പഴക്കം ചെന്നതുമായിട്ടുള്ള ഈ മാർക്കറ്റ് ട്രിവാൻഡ്രത്ത് തുടങ്ങുന്നത്. This market sells fruits, vegetables, flowers. ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാം ഇവിടെ കിട്ടും.
സാധനങ്ങളൊക്കെ ഓൾമോസ്റ്റ് എല്ലാം മേടിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഞാൻ എന്തൊക്കെയാണെന്ന് കാണിച്ചത്. ഇപ്പം ഞങ്ങളിരിക്കുന്ന ചാലയിൽ ഇബ്രാഹിം എന്ന് പറഞ്ഞ ഞങ്ങളുടെ കടയിലാണ്. പക്ഷേ മേടിച്ച സാധനങ്ങൾ കാണിച്ചു തരാം. എന്തൊക്കെയാണ് അതിനകത്തുള്ളത്? ഞാൻ കുറച്ച് ചവിട്ടി മാറ്റൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചേച്ചി വെറും കയ്യെ വന്നിട്ട് കുറേ പാത്രങ്ങളും കൊണ്ടാണ് പോകുന്നത് കൈസ്.
പാത്രം എടുക്കുമ്പോഴേ ഞാൻ ചീത്ത വിളിച്ചിട്ടുണ്ട്.
ആ എന്തിനിത്രയും പാത്രം മേടിച്ചിട്ടെന്ന്?
എന്തിനെത്ര പാത്രം?
ആ
അപ്പൊ നമ്മൾ അമ്മമാരായപ്പോഴാണ് അതിന്റെ
നമ്മളോ? ഏത് നമ്മള്? ഞാൻ അമ്മയായിട്ടില്ല കേട്ടോ. ഗൈസ്, വെറുതെ തെറ്റിദ്ധരിക്കരുത്.
നീ അമ്മയായിട്ടില്ല, കിച്ചൺ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർ, ഞാൻ അതാണ് ഉദ്ദേശിച്ചത്.
ആ അങ്ങനെ അങ്ങനെ. പക്ഷേ ഇല്ല, ഒരു 30 ഒരു അഡൾട്ടിങ് ഒക്കെ ആയി കഴിയുമ്പോഴത്തേനും ആണുങ്ങൾക്കാണെങ്കിലും പെണ്ണുങ്ങൾക്കാണെങ്കിലും ഇവിടെ ഈ പാത്രങ്ങളോടൊക്കെ ഒരു ത്വര വരും. അത് മാത്രമല്ല ഈ സെറാമിക്സ്, ഈ പ്ലേറ്റ്സ്, അങ്ങനത്തെ ഒരു അല്ലേ, ഒരു ഗസ്റ്റിനൊക്കെ കൊടുക്കുന്ന ഒരു ഡൈനിങ്.
അതെ, പ്രത്യേകിച്ച് നമ്മളെ വീട്ടിലൊരു ഗസ്റ്റ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ചീത്തായ ഒരു പാത്രം എടുത്ത് നമ്മൾ വെക്കുമ്പോൾ നമുക്കൊരു ഇത് സെർവ് ചെയ്യാം, ഒരു ബുദ്ധിമുട്ടായിരിക്കും.
ആ അതെ അതെ അതെ, സെർവ് ചെയ്യത്തില്ല, നമുക്കൊരു മടിയായിരിക്കും. അപ്പൊ ഈ പണ്ടൊക്കെ അമ്മമാരൊക്കെ ഇങ്ങനെ എടുക്കാതെ വെച്ചിരിക്കുന്ന ഡിന്നർ സെറ്റ് കാണുമ്പോൾ നമ്മൾ ചോദിക്കുമായിരുന്നു, ഇതൊക്കെ ആരെ കാണിക്കാനാ, എന്തിനാ ഇതൊക്കെ മേടിച്ച് അലമാരെ കൂട്ടുന്നെന്ന് ചോദിക്കുമ്പം ഇന്ന് മനസ്സിലാവുന്നുണ്ട് എന്തിനാന്ന്.
സത്യം സത്യം.
കാര്യം നല്ലതെടുത്ത് ഒരാൾക്ക് വിളമ്പുമ്പോൾ കിട്ടുന്ന ഒരു അല്ലേ, ആ ആഹാരം സെർവ് ചെയ്ത് കൊടുക്കുമ്പം അവർക്ക് കാണുന്ന ഒരു സർവീസ്, അതിപ്പോൾ ഒരു ഹോട്ടലിലാണെങ്കിൽ പോലും അങ്ങനത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് നമുക്കൊരു വീട്ടിൽ കൊടുക്കാൻ പറ്റുമ്പം ഒരു പ്രത്യേക സന്തോഷമാണ്. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ചാല മാർക്കറ്റ് ഏകദേശം ഇരുണ്ട് തുടങ്ങിയിരിക്കുന്നു. ഞാൻ അതിൻ്റെ ഒരു ദൃശ്യങ്ങൾ കാണിച്ചു തരാം. ചാല മാർക്കറ്റ് നൈറ്റ് വൈബ്സിലെത്തിയിരിക്കുകയാണ്.
ഇപ്പൊ കേത്തൻസ് ചിക്കൻ എക്സ്പെരിമെന്റ് ചെയ്യാൻ പോവാണ്. ഓജി ചേച്ചി ഒത്തിരി ഹൈപ്പ് വന്നാണ്. എന്താണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി?
ചെറിയ ചിക്കനാണ്.
ആ,
എത്രയോ ചെറിയൊരു പ്രായത്തിലാവുമ്പോൾ തന്നെ ചിക്കനെ അവർ കട്ട് ചെയ്ത് ടെൻഡർ ചിക്കനാണ്.
ടെൻഡർ ചിക്കൻ.
അതിൻ്റെ കൂടെ ഒരു 4 ചപ്പാത്തി കിട്ടും. പിന്നെ അൺലിമിറ്റഡ് ആയിട്ട് നാരങ്ങ വെള്ളം കിട്ടും.
ഓക്കെ, ഈ ഹൈപ്പിനുള്ളതുകൊണ്ടൊന്ന് കഴിച്ചു നോക്കിയിട്ട് പറയാം. അത് നമ്മൾ ഇരുന്ന് കഴിഞ്ഞു. ഈ ഓർഡർ ചേച്ചി പറഞ്ഞു എങ്ങനെയാ അതിന്റെ രീതി എന്ന് വെച്ചാൽ. നമ്മളെടുത്തത് ലൈം ആദ്യം തന്നെ കിട്ടി. ലൈം കിട്ടി. പിന്നെ എന്താണ് അച്ചാർ. ഇലയിലാണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി. ഇതിനെപ്പറ്റി എന്തോ പറഞ്ഞായിരുന്നല്ലോ ചേച്ചി. ഇന്നത്തെ ദിവസം ഷുഗർ കട്ടൊക്കെ മാറ്റി വെച്ച് ജ്യൂസ് കുടിക്കാൻ റെഡി ആയിരിക്കുന്നതാണ് പറഞ്ഞേക്കുന്നത്. ചേച്ചിയുടെ ജിം ട്രെയിനറുണ്ടെങ്കിൽ പ്രത്യേകം നോട്ട്. ഈ വന്ന ഒരു സ്ത്രീയുടെ അവസ്ഥ നോക്കൂ, കൈ നിറയെ സാരവും. ഞാൻ എനിക്ക് ആവശ്യത്തിനുള്ള മേടിച്ചുള്ളൂ, പക്ഷെ ചേച്ചി കുറച്ചധികം മേടിച്ചു. അതാണ് ചാലാ മാർക്കറ്റിന്റെ പോലെ ചേച്ചി.
Yes yes.
ആവശ്യമുള്ളതൊക്കെ മേടിച്ച് ഞങ്ങളത് ഇറങ്ങി. ഇപ്പം നല്ല ഇരുട്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ബസ് കയറണമെങ്കിൽ ഗാന്ധി പാർക്ക്, ഇതാണ് ഗാന്ധി പാർക്ക്. ഗാന്ധി പാർക്കിനകത്തൂടെ കയറി അപ്പുറത്തെ സൈഡിൽ പോയി നിങ്ങൾക്ക് നോക്കിയാൽ കാണുമോ എന്നറിയില്ല. ഇതാണ് ഗാന്ധി പാർക്ക്. ഇതിനകത്ത് നേരെ നോക്കിയത് പത്മനാഭ സ്വാമി ക്ഷേത്രം കാണാൻ പറ്റും. അതാണ് ഈസ്റ്റ് നട, ഈസ്റ്റ് ഫോർട്ടിലെ കോട്ട. ഇതാണ് ഈസ്റ്റ് ഫോർട്ട്. നമ്മളിപ്പോൾ ക്രോസ് ചെയ്തിങ്ങ് എത്തി the east fort. അപ്പം നമ്മുടെ വ്ലോഗ് ഇവിടെ റാപ്പ് ചെയ്യാനുള്ള ടൈമായി. ഇപ്പം ഞങ്ങൾ സമയം ഒരു എത്രയാ, 7:45. ഞങ്ങൾക്ക് ഈസ്റ്റ് ഫോർട്ട് ഞങ്ങൾ ക്രോസ് ചെയ്ത് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഞങ്ങൾ ബസ് കയറി. ഇപ്പം ഞാനും ചേച്ചിയും ബസ്സിലിരിക്കുവാണ്. എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി ഇന്നത്തെ ദിവസം? I mean ഇന്നത്തെ ഈവനിങ്?
നല്ല അടിപൊളിയായിരുന്നു.
എന്തുകൊണ്ട് ഞാൻ കൂടെ ഉള്ളതുകൊണ്ട്?
ഞാൻ കുറേ നാളിന് ശേഷമാണ് ബസ്സിൽ യാത്ര ചെയ്യുന്നത്.
ഉം. ആ.
ഏകദേശം ഒരു 2 ഇയേഴ്സിന് മേളിലായി കാണും ബസ്സിൽ യാത്ര ചെയ്തത്.
ഉം.
അപ്പം ബസ്സിൽ ഞാൻ നോക്കുമ്പോൾ ഇന്ന് രാവിലെ തൊട്ട് ഞാൻ വേറെ പല കാര്യത്തിന് വേണ്ടി ബസ്സിൽ കയറി ഇറങ്ങി പോകുന്നുണ്ട്.
ഉം.
അപ്പം ഞാൻ നോക്കുമ്പോൾ
ഉം.
ചെറിയ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ പുതിയ അപ്ഡേറ്റ് ആണ് എനിക്ക്. അപ്പം അങ്ങനെ ഒരുപാട് അപ്ഡേഷൻ നമ്മളെ KSRTCയിൽ വരുന്നത് കാണുമ്പോൾ ഒരു സന്തോഷം.
സന്തോഷമുണ്ട്. ഇത് പ്രൊമോഷൻ അല്ല, പക്ഷെ സ്റ്റിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊരു, എനിക്ക് വണ്ടി ഇല്ലാത്തത് കൊണ്ടും എന്നാ വണ്ടി ഉള്ളവർ അതിന്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ വ്യത്യാസം മനസ്സിലാവും. ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റഗ്രാമിൽ ഈ ഇപ്പൊ നടക്കുന്ന ഈ ബസ് റിലേറ്റഡ് ഇഷ്യൂസിന്റെ കാര്യം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് തോന്നുന്നതാണ് കുറേയൊക്കെ നമ്മൾ എങ്ങനെയാണ് നമ്മളെ തന്നെ ഒരു ബസ്സിൽ അല്ലെ ഒരു സിവിക് സെൻസോടെ കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത് വലിയൊരു ഫാക്ടറാണ്.
ഞാൻ ഇതൊരു കാര്യം നോട്ടീസ് ചെയ്തതെന്ന് പറഞ്ഞാൽ, രാവിലെ ഞാൻ പോയെന്ന് പറഞ്ഞല്ലോ.
ഉം.
അപ്പം ഞാനൊരു സൂപ്പർ ഫാസ്റ്റിലാണ് പോയത്.
ഉം, ഉം.
സൂപ്പർ ഫാസ്റ്റിൽ പോയപ്പോഴത്തേക്ക് ഞാൻ നോട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ, ഞാൻ ഏറ്റവും ബാക്ക് സീറ്റിലായിരുന്നു ഇരുന്നത്.
ഉം.
അപ്പം എൻ്റെ സൈഡിൽ ഒരാണുണ്ടായിരുന്നു, ഇപ്പുറത്തെ സൈഡിൽ ഒരു ലേഡിയായിരുന്നു ഉണ്ടായിരുന്നത്.
ഉം.
അപ്പം കണ്ടക്ടർ ഉൾപ്പെടെ പല ആൾക്കാർക്കൊപ്പം നമ്മൾ ഫേസ് ചെയ്യാനായിട്ട് അതായത് ആണുങ്ങളുടെ അടുത്ത് ഇരിക്കരുത് എന്നുള്ള ഒരു മനോഭാവമാണ്.
ഉം. ഉം, ഉം, ഉം. ഉം.
ഈ ഒരു ഇഷ്യൂവിന് ശേഷം സത്യം പറഞ്ഞാൽ men is scared of women എന്നുള്ള രീതിയിലായി.
പക്ഷെ അങ്ങനല്ല. ഈ ഏതൊരു ഇഷ്യൂ ഉണ്ടാകുമ്പോഴും ആ ഒരു ആണ് പെണ്ണിനെ പേടിക്കണം, പെണ്ണാണിനെ പേടിക്കണം, അങ്ങനെയൊന്നും അല്ല ആക്ച്വലി.
ആക്ച്വലി ഇത് അങ്ങനെയല്ല, ആക്ച്വലി അങ്ങനെയല്ല. പക്ഷെ അത് the way you react.
The way you react അല്ലേ, അതിലാണ് കാര്യം ഇരിക്കുന്നത്.
അതെ അതെ
നമുക്ക് സ്പോട്ടിൽ റെസ്പോണ്ട് ചെയ്യാൻ പറ്റും ശരിക്കും. I understand, like first time അങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടാകുമ്പോൾ പലരും ഫ്രോസൺ ആയി പോകും. Even I was like that. പക്ഷെ അതിന് ശേഷം ഈ നമ്മുടെ ഉള്ളിലൊരു ഫൈറ്റർ ഇൻസ്റ്റിങ്ക്റ്റ് വരും അല്ലേ, അതിനെ എങ്ങനെ റെസിസ്റ്റ് ചെയ്യണം എന്നുള്ളത്.
അതെ അതെ
and
on the spot തന്നെ നമ്മൾ റിയാക്ട് ചെയ്യുമ്പോൾ it makes A difference.
അതെ അതെ. അതുപോലെ തന്നെ it's not like നമ്മൾ ഒറ്റയ്ക്കല്ല എവിടെയും. നമ്മൾക്ക് ഇപ്പോൾ എന്തെങ്കിലും ഒരു റോങ് ആയിട്ട് സിറ്റുവേഷൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ റൈറ്റ് ആയിട്ടുള്ള ആളുകളും ഉണ്ട്. നമ്മൾ ഇരിക്കുന്ന ബസ് എന്ന് പറയുന്ന പല ആൾക്കാർ, പല ചിന്താഗതികൾ, പല ലൈഫ് സ്ട്രീമിൽ നിൽക്കുന്ന ആൾക്കാരാണ് എല്ലാവരും. ഇപ്പം ഒരു പുരുഷനാണേലും ഒരു സ്ത്രീക്കാണേലും സംഭവങ്ങൾ പലതും ഉണ്ടായാലും even no matter what the genders, ഇത് രണ്ടും ഈ ജെൻഡർ മാത്രമാണ് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് മറ്റു ജെൻഡറിന് പ്രശ്നം ഇല്ലെന്നല്ല. അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഇതിനേക്കാളും തീവ്രമാണ്. പക്ഷെ അതൊന്നും നമ്മളെ ഇത്രയ്ക്ക് അങ്ങോട്ട് എഫക്റ്റ് ചെയ്യരുതെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറച്ചുകൂടെ നമുക്ക് കാര്യങ്ങൾ ലൈറ്റായിട്ട് എടുക്കാൻ മനസ്സിലാക്കുക. അതുപോലെ social media is not a court to മറ്റുള്ളവരുടെ മുമ്പിൽ ഇട്ട് കൊടുത്തിട്ട് നിങ്ങൾ പറയൂ എന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ ആളുകളുടെ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കോടതിയൊന്നും അല്ല സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. So let's use social media wisely also. അപ്പൊ അതൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കാം. See you in my next vlog, and this is Overthinker Piscean. എൻ്റെ കൂടെ എൻ്റെ ഗ്രീഷ്മ ചേച്ചി. <laughs> ബൈ.